JeffreyEpstein എന്ന കണക്കുമാഷ് അമേരിക്കൻ പ്രസിഡന്റുമാരും വ്യവസായ സാമ്രാജ്യ തലവന്മാരും ഹോളിവുഡ് വമ്പന്മാരുമൊക്കെ ബഹുമാനിക്കുന്ന വലിയൊരു ധനകാര്യ സ്ഥാപന ഉടമയായി മാറിയതിന്റെ ചരിത്രം നമ്മെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യും. വളരെ സൂത്രശാലിയായ, ആസൂത്രിതമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് സാമ്പത്തിക ശേഷിയും നിയമത്തിലെ പഴുതുകളും സംവിധാനത്തിലെ പരാജയങ്ങളും പ്രയോജനപ്പെടുത്തി എന്ത് കുറ്റകൃത്യവും നിർഭയമായി ചെയ്യാനാവുമെന്ന് തെളിയിക്കുന്നതാണ് ജെഫ്രി എപ്സ്റ്റീന്റെ ജീവിതകഥ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കുറ്റകൃത്യങ്ങളൊക്കെ ജെഫ്രി ചെയ്തു കൂട്ടിയത് ഒറ്റയ്ക്കായിരുന്നില്ല. നിരപരാധികളായ പെൺകുട്ടികളുടെ കണ്ണീരിലും രക്തത്തിലും പാപികളുടെ പറുദീസ കെട്ടിപ്പടുക്കാൻ അയാൾക്ക് എന്തിനും പോന്ന ഒരു കൂട്ടാളിയുണ്ടായിരുന്നു, ghislainemaxwell. ഇരുവരുടെയും സ്വഭാവ വൈകൃതങ്ങളും കഴിവുകളും പരസ്പര പൂരകങ്ങളായിരുന്നു. അവരുടെ പൈശാചിക സാമ്രാജ്യം ദശകങ്ങൾ നിലനിന്നതിന് പിന്നിൽ ഗിലൈന്റെ ക്രിമിനൽ ബുദ്ധിയും കഴിവും കുറ്റവാസനകളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജെഫ്രിയുടെ ആദ്യകാല ജീവിതത്തിൽ സവിശേഷമായ ഒന്നുമുണ്ടായിരുന്നില്ല. ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കാതിരുന്ന അയാൾ കുറച്ചുകാലം ന്യൂയോർക്കിലെ ഒരു വരേണ്യ വിദ്യാലയത്തിൽ അധ്യാപകനായി. അവിടെ വെച്ചാണ് അയാൾ ധനകാര്യ ലോകത്തേക്ക് ആകർഷിക്കപ്പെടുന്നത്. അയാൾക്ക് സമ്പത്ത് കുന്നുകൂടിയ വഴികൾ അവ്യക്തമാണ്. നിക്ഷേപകരെ കബളിപ്പിക്കുന്ന moneychain പോലുള്ള സങ്കീർണമായ പരിപാടികൾ എപ്സ്റ്റീൻ സ്വീകരിച്ചതായും കഥകളുണ്ട്. അധികാരത്തെ വളരെ ഇഷ്ടപ്പെടുന്ന എപ്സ്റ്റീന് മറ്റുള്ളവരുടെ ജീവിതത്തെ നിയന്ത്രിക്കാനും വാസനയുണ്ടായിരുന്നു. അയാളുടെ ഇടപാടുകളൊക്കെ നടന്നത് രഹസ്യം പൊതിഞ്ഞ ഒരു ലോകത്തായിരുന്നു. എപ്സ്റ്റീന്റെ അത്യാഡംബര ജീവിതശൈലി അതിസമ്പന്നരെ അയാളിലേക്ക് ആകർഷിച്ചു. അവർ തങ്ങളുടെ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള ചുമതല ആ കൗശലക്കാരനെ ഏൽപ്പിച്ചു. അത് വളരെ വലിയ സാമ്പത്തിക വിഭവങ്ങൾ അമ്മാനമാടാൻ അയാൾക്ക് അവസരം നൽകി. അത്യുന്നതർ വിഹരിക്കുന്ന ക്ലബ്ബുകളിലും പരിപാടികളിലുമൊക്കെ അയാളുടെ സാന്നിധ്യം അനിവാര്യമായി. അധികാരവർഗവുമായി ബന്ധമുണ്ടാക്കാൻ അസാമാന്യമായ വിരുതുണ്ടായിരുന്നു അയാൾക്ക്. പക്ഷെ ഗിലൈന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ എപ്സ്റ്റീന്റെ സാത്താൻ സാമ്രാജ്യം ഒരു പരിധിക്കപ്പുറം വളരില്ലായിരുന്നു. ഇംഗ്ലണ്ടിലെ മാധ്യമ പ്രഭുവായിരുന്നു പിതാവ് റോബർട്ട് മാക്സ്വെൽ. പിതാവിന്റെ മരണശേഷം ന്യൂയോർക്കിലേക്ക് താമസം മാറ്റിയ ഗിലൈൻ അതിവേഗം അവിടുത്തെ ഹൈ സൊസൈറ്റിയിലെ പ്രമുഖയായി. അധികാരവർഗത്തിന്റെയും അതിസമ്പന്നരുടെയും രീതികളും പ്രതീക്ഷകളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നിസ്സാര കാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പ്രണയത്തിലൂടെയാണ് എപ്സ്റ്റീനും ഗിലൈനും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്. പിന്നെ അത് കുറ്റകൃത്യങ്ങളിൽ ഒരേ മനസ്സോടെയുള്ള പങ്കാളിത്തമായി വളർന്നു. ഇരകളും പ്രോസിക്യൂട്ടർമാരും എപ്സ്റ്റീന്റെ മാടവും വിശ്വസ്തതയും അവരായിരുന്നുവെന്ന് പറയുന്നു. ഉന്നത വൃത്തങ്ങളിൽ എപ്സ്റ്റീന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക മാത്രമല്ല, മൊത്തം പരിപാടികളുടെ നടത്തിപ്പും അവരാണ് നിർവഹിച്ചത്. എപ്സ്റ്റീൻ ആവശ്യമായ പണവും വസ്തുക്കളും നൽകുമ്പോൾ ഇരകളെ കണ്ടെത്തി റിക്രൂട്ട് ചെയ്യുന്നതും അവരെ പീഡനങ്ങൾക്ക് പരുവപ്പെടുത്തിയെടുക്കുന്നതും ഗിലൈനായിരുന്നു.
സാമ്പത്തിക വൈകാരിക പ്രശ്നങ്ങൾ നേരിടുന്ന, തൊഴിലും മറ്റവസരങ്ങളും തേടുന്ന പെൺകുട്ടികളെ കണ്ടെത്തി നല്ല വാക്കും പ്രലോഭനങ്ങളും ഉപയോഗിച്ച് അവരുടെ സ്വപ്നങ്ങളെയും അരക്ഷിതാവസ്ഥയും ചൂഷണം ചെയ്യാൻ അവൾ മിടുക്കിയായിരുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള അവസരം ഗിലൈൻ പെൺകുട്ടികൾക്ക് മുന്നിൽ വെക്കുന്നു. മോഡലിംഗും കരിയർ സ്കോളർഷിപ്പും ഒക്കെ അവർക്ക് വാഗ്ദാനം ചെയ്യും. പെട്ടുകഴിഞ്ഞാൽ പെൺകുട്ടികളെ പീഡനത്തിന് മനഃശാസ്ത്രപരമായി തയ്യാറാക്കുന്ന പ്രക്രിയ ആരംഭിക്കും. പലതരത്തിലുള്ള സമ്മാനങ്ങളും പണവും കൊടുത്തും ഏകാന്തത വർദ്ധിപ്പിച്ചുമൊക്കെയുള്ള മനഃശാസ്ത്ര പ്രക്രിയ. ഇരകളുടെ വിശ്വാസം ആർജിച്ചു കഴിഞ്ഞാൽ ഗിലൈൻ അവരെ എപ്സ്റ്റീന്റെ ലൈംഗികാതിക്രമങ്ങളുടെ ഭ്രമണപഥത്തിലെത്തിക്കും. പിന്നെ അവർക്ക് മോചനമില്ല. വെറും തിരുമ്മലിൽ തുടങ്ങുന്ന ജോലി പീഡന പരമ്പരയിലേക്കെത്തും. ആദ്യം എപ്സ്റ്റീൻ, പിന്നെ അയാൾ പറയുന്നവർ. ചിലപ്പോഴൊക്കെ ഗിലൈനും രതി കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാവും. ഇരകൾക്കപ്പുറം ഈ ക്രിമിനൽ ജോഡി തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അധികാരവും സ്വാധീനമുള്ളവരുടെ വിപുലമായ ഒരു വല നെയ്തു. എപ്സ്റ്റീന്റെ സാമ്പത്തിക ഇടപാടുകൾ അതിന് സഹായകമായി. വൻകിട രാഷ്ട്രീയക്കാരും ബിസിനസ്സുകാരും സിനിമാക്കാരുമൊക്കെ സ്വമേധയാ അവരുടെ വലയിലേക്ക് വന്നു കയറി. അതിൽ നല്ലൊരു ശതമാനത്തിന് പാപത്തിൽ പങ്കുചേർന്നവർക്ക് തിരിച്ചിറങ്ങാൻ പറ്റുമായിരുന്നില്ല. ജെഫ്രിയുടെ സാമ്രാജ്യത്തിൽ ആദ്യ വിടവ് പ്രത്യക്ഷപ്പെട്ടത് രണ്ടായിരത്തി അഞ്ചിലാണ്. ആ പതിനാലുകാരിയുടെ അമ്മ പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് അന്വേഷിച്ചു. അവർ കണ്ടെത്തിയത് ഭയപ്പെടുത്തുന്ന വിവരങ്ങളായിരുന്നു. തുടർന്ന് അയാൾ രണ്ടായിരത്തി ആറിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ നിർണായകമായ ഒരു വിധിക്ക് തയ്യാറെടുക്കുമ്പോൾ പ്രോസിക്യൂഷൻ ഒഴിവാക്കിയുള്ള കരാറിന് വഴിയൊരുങ്ങി. എപ്സ്റ്റീനെ വളരെ സഹായിക്കുന്ന വ്യവസ്ഥകളായിരുന്നു അതിൽ. വെറും പതിമൂന്ന് മാസമായിരുന്നു തടവ്. മിക്കവാറും എല്ലാ ദിവസവും അയാളെ ഓഫീസിൽ പോകാൻ അനുവദിക്കുന്ന സൗജന്യങ്ങളും ഉണ്ടായിരുന്നു. അന്ന് പ്രോസിക്യൂഷൻ നയിച്ച അലക്സ് അക്കോസ്റ്റ ആരോപണ വിധേയനായി. ഇരകളുടെ അവകാശം സംബന്ധിച്ച നിയമത്തിന് വിരുദ്ധമായി ഇരകളെ കേസ് വിവരങ്ങളൊന്നും അറിയിച്ചില്ല. അമേരിക്കയിലെ നിയമ സംവിധാനത്തിന്റെ പാളിച്ചകളുടെ വലിയ ഉദാഹരണമായി ഈ ഇടപാട് എടുത്തുകാട്ടുന്നു. ട്രംപിന്റെ ലേബർ സെക്രട്ടറിയായ അക്കോസ്റ്റ പിന്നീട് രാജിവെക്കേണ്ടി വന്നതിന് കാരണം ഈ കരാറിൽ അദ്ദേഹം വഹിച്ച പങ്കിനെ സംബന്ധിച്ച് പൊതുജന വികാരമാണ്. എന്തായാലും മറ്റൊരു ദശകം കൂടി ജെഫ്രിക്ക് സുഗമമായി ബാലപീഡനം തുടരാനായി. ശിക്ഷിക്കപ്പെട്ടിട്ടും അത്യുന്നത സുഹൃത്തുക്കളാരും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയില്ല. ഗേറ്റ്സിന്റെ കാര്യത്തിൽ കണ്ടതുപോലെ. പകരം അദ്ദേഹത്തിന്റെ സ്വാധീന വലയം കുറെ കൂടി വ്യാപിക്കുന്നതാണ് ലോകം കണ്ടത്. അദ്ദേഹം തന്റെ മാൻഹട്ടൻ കൊട്ടാരത്തിൽ വെച്ച് സമൂഹത്തിലെ അത്യുന്നതരെ സൽക്കരിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങൾ തുടർന്നു. ഒടുവിൽ പിടി വീണു. എങ്കിലും എപ്സ്റ്റീനും ഗിലൈനും തങ്ങളുടെ സ്വൈര്യവിഹാരം ഭയലേശമില്ലാതെ തുടർന്നെങ്കിലും നിശബ്ദരാക്കപ്പെടാൻ വിസമ്മതിച്ച ഇരകളുടെ ധീരതയും ശക്തിയാർജിച്ച ജനരോക്ഷവും ഒടുവിൽ ഫലം കണ്ടു. നിരവധി പത്രപ്രവർത്തകർ എപ്സ്റ്റീന് അനുകൂലമായ പ്ലീ ഡീലിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ അന്വേഷിച്ചിറങ്ങി. അവർ കരാറിലെ പിഴവുകളും നിയമ സംവിധാനത്തിലെ പിഴവുകളും ലോകത്തിന് മുന്നിലെത്തിച്ചു. അത് കേസ് പുനരന്വേഷിക്കാൻ പ്രോസിക്യൂട്ടർമാരിൽ കടുത്ത സമ്മർദ്ദമുണ്ടാക്കി. അതിജീവിതകളുടെ അവിശ്വസനീയമായ ധീരതയും കൂട്ടിച്ചേർന്നപ്പോൾ ജെഫ്രിക്ക് ചുറ്റുമുണ്ടായിരുന്ന സംരക്ഷണ ചുമരുകൾ മെല്ലെ ഇടിയാൻ തുടങ്ങി. പണവും സ്വാധീനവും ഉപയോഗിച്ച് സാക്ഷികളെ ഭീഷണിപ്പെടുത്താനും വിമർശകരെ നിശബ്ദരാക്കാനും എപ്സ്റ്റൈൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആറിന് അയാൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കടുത്ത വകുപ്പുകളായിരുന്നു ചുമത്തിയത്. എപ്സ്റ്റീന്റെ മരണം കാരണം ഇരകൾക്ക് നീതി കിട്ടില്ലെന്നും പ്രതികൾക്കാർക്കും ശിക്ഷ കിട്ടില്ലെന്നും ഇരകൾ ഭയന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ ഗിലൈൻ പിടിക്കപ്പെട്ടതോടെ നീതി കിട്ടുമെന്ന പ്രതീക്ഷ വീണ്ടും ഉയർന്നു. ലൈംഗികാവശ്യത്തിന് സ്ത്രീകളെ കടത്തുന്നതും ഗൂഢാലോചനയുമാണ് അവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ തുടങ്ങിയ വിചാരണ ലോക ശ്രദ്ധയാകർഷിച്ചു. എപ്സ്റ്റീന്റെ കുറ്റകൃത്യങ്ങളിൽ ഗിലൈന്റെ പങ്കിനെ ഇരകൾ തെളിവുകൾ സഹിതം ബോധ്യപ്പെടുത്തിയപ്പോൾ താൻ ബലിയാട് മാത്രമാണെന്നായിരുന്നു അവരുടെ വാദം. ആഴ്ചകൾ നീണ്ട വാദത്തിൽ ഇരകളുടെ നെഞ്ചു തകർക്കുന്ന വാദങ്ങൾ കേട്ട കോടതി അത് സ്വാധീനിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടതി അവരെ ഇരുപത് വർഷത്തെ തടവിന് വിധിച്ചു. മാറിയ സാഹചര്യത്തിൽ കോടതിക്ക് മുന്നിൽ എല്ലാം വെളിപ്പെടുത്താൻ ഗിലൈൻ തയ്യാറാവുമോ? എങ്കിൽ എപ്സ്റ്റീന്റെ ഇടപാടുകാരുടെ പട്ടിക പുറത്തുവരും.